ഉയർന്ന കൊളസ്ട്രോളിന്റെ ആദ്യ ലക്ഷണങ്ങളിലൊന്ന് നിങ്ങളുടെ കണ്ണുകളിലായിരിക്കാം. ഉയർന്ന കൊളസ്ട്രോൾ പലപ്പോഴും നിശബ്ദമായി പുരോഗമിക്കുന്നു. ഗുരുതരമായ ഹൃദയ സംബന്ധമായ അസുഖങ്ങളിലേക്ക് നയിക്കുന്നതുവരെ വ്യക്തമായ ലക്ഷണങ്ങളൊന്നുമില്ല. എന്നിരുന്നാലും ചില ശാരീരിക ലക്ഷണങ്ങൾ, പ്രത്യേകിച്ച് കണ്ണുകളിൽ, നേരത്തെയുള്ള മുന്നറിയിപ്പുകളുമായി പ്രവർത്തിക്കും. കോർണിയൽ ആർക്കസ്, xanthelasma തുടങ്ങിയ നേത്രസൂചകങ്ങൾ ഉയർന്ന കൊളസ്ട്രോളിന്റെ ആദ്യ ദൃശ്യലക്ഷണങ്ങളിൽ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരിൽ എങ്ങനെ ഉൾപ്പെടുന്നു എന്ന് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നു. പതിവ് നേത്ര പരിശോധനയ്ക്കിടെ ഈ ലക്ഷണങ്ങൾ തിരിച്ചറിയുന്നത് നേരത്തെയുള്ള രോഗനിർണയത്തിനും പ്രതിരോധത്തിനുമുള്ള ഒരു നിർണായക ഉപകരണമായി വർത്തിക്കും. ഹൈപ്പർ കൊളസ്ട്രോളിമിയ, കൊറോണറി ആർട്ടറി രോഗം, സ്ട്രോക്ക്, പെരിഫറൽ വാസ്കുലർ ഡിസോർഡർ എന്നിവയ്ക്കുള്ള ഒരു പ്രധാന പരിഷ്കരിക്കാവുന്ന അപകട ഘടകമാണ്. ഭയാനകമായ സങ്കീർണതകൾ ഉണ്ടാകുന്നതുവരെ ഇത് പലപ്പോഴും നിർണ്ണയിക്കപ്പെടാതെ തുടരുന്നു. രക്തപരിശോധനകൾ രോഗനിർണയത്തിനുള്ള സുവർണ മാനദണ്ഡമാണെങ്കിലും ചില സൂക്ഷ്മമായ ശാരീരിക ലക്ഷണങ്ങൾ, പ്രത്യേകിച്ച് കണ്ണുകളിലും ചുറ്റുമുള്ള കലകളിലും ആദ്യകാല സൂചനകൾ നൽകാൻ കഴിയും. ഒരാളുടെ ആരോഗ്യത്തിലേക്കുള്ള ജാലകം എന്ന് വിളിക്കപ്പെടുന്ന കണ്ണുകൾ വാസ്കുലർ സിസ്റ്റത്തിലെയും ലിപ്പിഡ് മെറ്റബോളിസത്തിലെയും മാറ്റങ്ങളെ പ്രതിഫലിപ്പിക്കാൻ കഴിയും. ഉയർന്ന കൊളസ്ട്രോളിന്റെ രണ്ട് നേത്ര പ്രകടനങ്ങളെ ഈ വീഡിയോ ചർച്ച ചെയ്യുന്നു: കോർണിയൽ ആർക്കസും സാന്തലാസ്മയും. അവയുടെ ക്ലിനിക്കൽ പ്രാധാന്യവും വ്യവസ്ഥാപരമായ ആരോഗ്യത്തിനായുള്ള പ്രത്യാഘാതങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ആദ്യം കോർണിയൽ ആർക്കസ് എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. കോർണിയൽ ആർക്കസ് കോർണിയയുടെ അരികിൽ ചാരനിറത്തിലോ വെളുത്ത നിറത്തിലോ ഉള്ള ആർക്കാകൃതിയിലുള്ള നിക്ഷേപമാണ്. ഇത് സാധാരണയായി കോർണിയയുടെ മുകളിലും താഴെയുമായി ആരംഭിച്ച് ക്രമേണ ഒരു പൂർണ്ണ വളയം രൂപപ്പെടുത്തും. പ്രായമായ വ്യക്തികളിൽ പലപ്പോഴും ദോഷകരമല്ലെങ്കിലും നാൽപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ളവരിൽ ഇതിന്റെ സാന്നിധ്യം കുടുംബപരമായ ഹൈപ്പർ കൊളസ്ട്രോളിമിയ അല്ലെങ്കിൽ അകാല ഹൃദയ സംബന്ധമായ അപകട സാധ്യതയെ സൂചിപ്പിച്ചേക്കാം. ഉയർന്ന എൽ ഡി എൽ, അതായത് കുറഞ്ഞ സാന്ദ്രതയുള്ള ലിപ്പോപ്രോട്ടീൻ, കൊളസ്ട്രോളിന്റെയും ട്രൈഗ്ലിസറൈഡിന്റെയും അളവുകളുമായി ശക്തമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പുരുഷന്മാരിലും കുടുംബത്തിൽ നേരത്തെയുള്ള ഹൃദ്രോഗമുള്ളവരിലും ഇത് കൂടുതലായി കാണപ്പെടുന്നു. ഇത് പൊതുവെ കാഴ്ചയ്ക്ക് ഹാനികരമല്ല, പക്ഷേ വ്യവസ്ഥാപരമായി രക്തപ്രവാഹത്തിന് ഒരു അടയാളമാണ്. അടുത്തത് സാൻലാസ്മയെക്കുറിച്ച് മനസ്സിലാക്കാം. xanthelasma മുകളിലെയും താഴെയുമുള്ള കൺപോളകളുടെ അകത്തെ കോണുകളിൽ മഞ്ഞ കലർന്ന ഫലകങ്ങളായി കാണപ്പെടുന്നു. ഇത് ചർമ്മത്തിൽ കൊളസ്ട്രോൾ നിറഞ്ഞ മാക്രോഫേജുകൾ അഥവാ ഫോം സെല്ലുകൾ ചേർന്നതാണ്. നോർമോലിപ്പിഡിമിക്, ഹൈപ്പർ ലിപ്പിഡമിക് രോഗങ്ങളിൽ ഇത് കാണപ്പെടുന്നു. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുള്ളവരിൽ ഈ ലക്ഷണങ്ങൾ നിരവധി വർഷങ്ങൾക്ക് മുമ്പേ ഉണ്ടാകാം. പലപ്പോഴും ഒരു സൗന്ദര്യവർദ്ധക പ്രശ്നമായി ഇതിനെ തള്ളിക്കളയുന്നു. എന്നിരുന്നാലും xanthelasma ഉള്ള രോഗികൾക്ക് കൊറോണറി ആർട്ടറി രോഗസാധ്യത കൂടുതലാണെന്ന് പഠനങ്ങൾ കാണിക്കുന്നു. ഗവേഷണം ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്നുകൂടി നോക്കാം. ബി എം ജെ രണ്ടായിരത്തി പതിനൊന്നിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനം കണ്ടെത്തിയത് പത്ത് വർഷത്തെ കാലയളവിൽ xanthelasma വ്യക്തികൾക്ക് മയോകാർഡിയൽ ഇൻഫ്രാക്ഷൻ സാധ്യത അമ്പത്തൊന്ന് ശതമാനം കൂടുതലാണ് എന്നാണ്. അമ്പത് വയസ്സിന് താഴെയുള്ള വ്യക്തികളിലെ കോർണിയൽ ആർക്കസ് ഉയർന്ന കൊളസ്ട്രോളിന്റെയും രക്തപ്രവാഹത്തിനും ഒരു സ്വതന്ത്ര അപകട സാധ്യതാ സൂചകമാണെന്ന് റിസർച്ച് ഇൻ ഒഫ്താൽമോളജി ജേണലിൽ എടുത്തു കാണിക്കുന്നു. ലിപ്പിഡ് ഡിസോർഡേഴ്സും ഹൃദയ സംബന്ധമായ അസുഖങ്ങളും ഉണ്ടാക്കാനുള്ള സാധ്യതയുള്ള രോഗികളെ തിരിച്ചറിയുന്നതിലുള്ള ഒരു വിലപ്പെട്ട സ്ക്രീനിംഗ് ഉപകരണമായി നേത്ര പ്രശ്നങ്ങൾ മാറുമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. വിദഗ്ധ ഡോക്ടർമാർ പറയുന്നത് ക്ലിനിക്കുകളിൽ പതിവ് നേത്ര പരിശോധനകളെ ജാഗ്രത പാലിക്കണമെന്നാണ്. ആർക്കസ് അല്ലെങ്കിൽ കൺപോളകളുടെ ഫലങ്ങൾ പോലെയുള്ള ലക്ഷണങ്ങൾക്കായി ക്ലിനിക്കുകളിൽ കൂടുതൽ ശ്രദ്ധ വേണമെന്നാണ്. ഡിസ്ലിപിഡീമിയയുടെ സംശയിക്കപ്പെടുന്ന രോഗികളെ രക്ത ലിപ്പിഡ് പ്രൊഫൈൽ പരിശോധനയ്ക്ക് റെഫർ ചെയ്യണമെന്നും അവർ പറയുന്നു. മാത്രമല്ല, ഈ നിസ്സാരമായ നേത്ര കണ്ടെത്തലുകളുടെ ഹൃദയ സംബന്ധമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് രോഗികളെ ബോധവൽക്കരിക്കുകയും വേണം. നിങ്ങളുടെ കണ്ണുകൾക്ക് ചുറ്റുമുള്ള മാറ്റങ്ങൾ അവഗണിക്കരുത്, പ്രത്യേകിച്ച് മഞ്ഞ കലർന്ന പാടുകളോ വളയങ്ങളോ പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ. നാൽപ്പത്തിയഞ്ച് വയസ്സിന് താഴെയുള്ളവരും ഈ ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ മെഡിക്കൽ വിലയിരുത്തൽ തേടുക. ഹൃദയാരോഗ്യകരമായ ജീവിതശൈലി മാറ്റങ്ങൾ സ്വീകരിക്കുക. ഭക്ഷണക്രമം, വ്യായാമം, പതിവ് സ്ക്രീനിംഗ് എന്നിവ ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഉയർന്ന കൊളസ്ട്രോൾ ഒരു നിശബ്ദ ഭീഷണിയാണ്, പക്ഷെ നിങ്ങളുടെ കണ്ണുകൾ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാൻ ശ്രമിക്കുന്നുണ്ടാകാം. കോർണിയൽ ആർക്കസ്, xanthelasma തുടങ്ങിയ സൂക്ഷ്മമായ നേത്രമാറ്റങ്ങൾ പലപ്പോഴും അവഗണിക്കപ്പെടുന്നു. എന്നിരുന്നാലും അവയ്ക്ക് ലിപ്പിഡ് അസാധാരണത്വങ്ങളെയും ഹൃദയ സംബന്ധമായ അപകട സാധ്യതയെയും കുറിച്ചുള്ള വിലപ്പെട്ട ആദ്യകാല സൂചനകൾ നൽകാൻ കഴിയും. നേത്രരോഗ കണ്ടെത്തലുകളെ വ്യവസ്ഥാപിത വിലയിരുത്തലുമായി സംയോജിപ്പിക്കുന്നത് പ്രതിരോധ ആരോഗ്യ തന്ത്രങ്ങളിൽ നിർണായക പങ്ക് വഹിച്ചേക്കാം. ഈ വീഡിയോ നിരവധി റിസർച്ച് പേപ്പറുകളുടെ സഹായത്തോടെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും നിങ്ങളിലെ ലക്ഷണങ്ങളും നിങ്ങളുടെ സംശയവും ഒരു ഡോക്ടറുടെ സഹായത്തോടെ വിലയിരുത്തേണ്ടതാണ്. അതോടൊപ്പം നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി ചോദിക്കാം. വിദഗ്ധ ഡോക്ടർമാരുടെ സഹായത്തോടെ ഞങ്ങൾ നിങ്ങൾക്ക് മറുപടി നൽകാം.
Stay healthy. Follow for more.